മണപ്പുറം ഫൗണ്ടേഷന്റെ കീഴിലുള്ള മുകുന്ദപുരം പബ്ലിക് സ്കൂളിലെയും മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിലെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മണപ്പുറം ഫൗണ്ടേഷന്റെ സ്വന്തം ആപ്ലിക്കേഷനായ മാഷിന്റെ നേതൃത്വത്തിൽ ലതാ കൺവെൻഷൻ സെന്ററിൽ സെമിനാർ സംഘടിപ്പിച്ചു. മജീഷ്യനും സാമൂഹ്യ പ്രവർത്തകനുമായ പ്രൊഫസർ ഗോപിനാഥ് മുതുകാട് ഉദ്ഘാടനം ചെയ്തു. മണപ്പുറം ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റിയായ വി പി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. മണപ്പുറം foundation CEO George D Das, Manappuram foundation general manager George Moreli, chief learning ഓഫീസറായ രഞ്ജിത്ത് P R, P T A president Prima, Manappuram school principal Minju P Mathew എന്നിവർ സന്നിഹിതരായിരുന്നു. ഔദ്യോഗിക ചടങ്ങിന് ശേഷം നടന്ന മോട്ടിവേഷൻ സ്പീക്കിംഗിൽ കുട്ടികളിൽ സോഷ്യൽ മീഡിയയും മയക്കുമരുന്നും ചെലുത്തുന്ന അധിക സ്വാധീനത്തിൽ നിന്നും എങ്ങനെ മാറ്റി നിർത്താം എന്ന് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും മുതുകാട് ബോധവൽക്കരണം നൽകി.
നൂറ്റി എഴുപത്. ഓക്കെ. അന്ന് പിള്ളമാഷ് എഴുതി കൊടുത്തൊരു വാക്കുണ്ടായിരുന്നു, മെയ്. ഓക്കെ. ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന പുസ്തകത്തിൽ നിരവധി വാക്കുകളുണ്ട്, നിരവധി നമ്പറുകളുണ്ട്. സ്വന്തം സെലക്ഷനാണ്, എനിക്ക് അറിഞ്ഞുകൂടാ ഏതാണ് സെലക്ട് ചെയ്തതെന്നുള്ളത്. ടീച്ചർ ഒന്ന് വരാമോ? Just teacher, and show your paper that is exactly one seventy and May. Okay. Kamaladevi teacher അന്ന് ബോർഡിൽ വരച്ചൊരു ചിത്രം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ഒരു മരത്തിന്റെ ചിത്രം അല്ലേ? എത്രയോ ചിത്രങ്ങൾ ഉണ്ടായിരുന്നു, സ്കൂട്ടറും കിണറും വീടും ഒക്കെ ഉണ്ടായിരുന്നു. ബട്ട് ടീച്ചർ സെലക്ട് ചെയ്ത ചിത്രം, and that's exactly the tree over there. മൂന്നാമതായി, പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാൻ വേണ്ടി ഒരു മഹാന്റെ പേര് ശാന്ത ടീച്ചർ പറഞ്ഞ ഓർമ്മയുണ്ടോ? Abraham Lincoln. എത്രയോ നേതാക്കളുടെ പേരുണ്ടായിട്ടും you selected the same name, Abraham Lincoln. Our children are waiting for you. നിങ്ങൾ ഒരിക്കലും നിരാശരാവില്ല, കാരണം you can see lots of shows are there, magic shows, circus, street magic, and lots of shows are there. Is an international standard magic theme park, Magic Planet. Very near to that, the different art center is there. Please visit there and encourage and empower our